ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കുള്ള universal message എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ പല കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുകയും പ്രശ്നങ്ങളും തടസ്സങ്ങളുമായിട്ട്, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടൊരവസ്ഥ, ആരും ഇല്ലാത്തൊരവസ്ഥ, ആ ഒരു സാഹചര്യത്തിൽ കൂടെ പോകുന്ന ഒരുപാട് വ്യക്തികളെ കാണുന്നുണ്ട്. മുന്നോട്ട് പോകുന്തോറും തടസ്സങ്ങളുണ്ടാകുന്നു. എന്ത് തന്നെ ചെയ്താലും ഒരു ഉയർച്ച ഉണ്ടാകാൻ സാധിക്കുന്നില്ല എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിശക്തമായി തന്നെ അത് പോരാടുന്നതായിട്ട് കാണുന്നു. ഈ തടസ്സങ്ങളെ മാറ്റിയെടുക്കാൻ ഒരുപാട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ശ്രമിക്കുക, മുന്നോട്ടേക്ക് നിങ്ങൾ എല്ലാ കാര്യത്തിനും വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് തീർച്ചയായും വരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എന്താണോ ഇതുവരെ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത് ആ കാര്യം നിങ്ങളിലേക്ക് തീർച്ചയായും വരും. ഇതുവരെ ഉണ്ടായ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളൊക്കെയുള്ളൂ. അപ്പോൾ ഇനി നിങ്ങളുടെ ഒരു ജീവിതം സന്തോഷപ്രദമാകാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു സാമ്പത്തികപരമായും ഒരു കുടുംബപരമായൊക്കെ ഒരു ഉയർച്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുവരെ ഒരുപാട് തടസ്സങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി പോരാടുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകാൻ തന്നെ ഒരു ഇത് തീരുമാനമെടുത്ത വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. സാമ്പത്തികമായും ഒരു കുടുംബപരമായും നിങ്ങൾക്ക് അഭിവൃദ്ധി നേരിടാൻ സാധിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.